UDF ഭരണകാലത്ത് അശാസ്ത്രീയമായി നിർമ്മിച്ച nilambur മത്സ്യമാർക്കറ്റിലെ അഴിമതി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് DYFI vigilance ഡയറക്ടർക്ക് പരാതി നൽകി. 1.25 കോടിയോളം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച മാർക്കറ്റ് അശാസ്ത്രീയമായ നിർമ്മാണവും അഴിമതിയും കാരണം ഒരു മുറി പോലും വാടകയ്ക്ക് പോയില്ലെന്നാണ് ആരോപണം. 2015-ലാണ് UDF ഭരണസമിതിയുടെ കാലത്ത് ഫിഷറീസ് വകുപ്പിന്റെ ഫണ്ട് ഉപയോഗിച്ച് മത്സ്യ മാർക്കറ്റ് നിർമ്മിച്ചത്. അശാസ്ത്രീയമായ നിർമ്മാണം കാരണം ഒരു മുറി പോലും വാടകയ്ക്ക് പോവാതെ മാർക്കറ്റ് പ്രവർത്തനരഹിതമായി. ഇതുവഴി നഗരസഭയ്ക്ക് ഭീമമായ വരുമാന നഷ്ടമാണ് ഉണ്ടായതെന്ന് DYFI ആരോപിച്ചു.
nilambur നഗരസഭയിലെ UDF ഭരണസമിതിയുടെ കാലത്ത് ഫിഷറീസ് വകുപ്പിന്റെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള നിലമ്പൂരിലെ ആധുനിക ഫിഷ് മാർക്കറ്റ്, അതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഴിമതി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് DYFI സംസ്ഥാന വിജിലൻസിന് പരാതി നൽകാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. 1.25 കോടി രൂപ ചിലവഴിച്ചുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഈ ഫിഷറി മാർക്കറ്റ് ഒരു ദിവസം പോലും തുറന്നു പ്രവർത്തിച്ചിട്ടില്ല. അന്നത്തെ ഭരണസമിതിയും കരാറുകാരും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ഭാഗമായിട്ടാണ് ഇത്രയും വലിയൊരു അഴിമതി നടന്നിട്ടുള്ളത്. ഇത് തുറന്നു പ്രവർത്തിക്കാത്തത് nilambur നഗരസഭയ്ക്ക് വലിയ നഷ്ടമാണ് വരുത്തി വെച്ചിട്ടുള്ളത്. വാടക ഇനത്തിലടക്കം നഗരസഭയ്ക്ക് കിട്ടേണ്ട വരവ് ഇല്ലാതായിരിക്കുകയാണ്. ഇതുകൊണ്ടുണ്ടായിട്ടുള്ള നഷ്ടവും ഈ ആധുനിക ഫിഷ് മാർക്കറ്റ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഴിമതിയും അടക്കം അന്വേഷിക്കണമെന്നാണ് DYFIയുടെ ആവശ്യപ്പെടുന്നത്.
UDF ഭരണസമിതിയും ഉദ്യോഗസ്ഥരും കരാറുകാരും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടാണ് സംസ്ഥാന സർക്കാരിനും നഗരസഭയ്ക്കും കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെടുവാൻ കാരണം. ഭീമമായ സംഖ്യ ധൂർത്തടിച്ചത് കാരണം ചോർന്നൊലിച്ച കെട്ടിടം നിലവിലെ LDF ഭരണസമിതിയാണ് നന്നാക്കിയത്. നിലമ്പൂരിലെ ജനങ്ങളുടെ ആധുനിക മത്സ്യ മാർക്കറ്റ് എന്ന സ്വപ്നം തകർത്തെറിഞ്ഞ അഴിമതിക്കാരെ കണ്ടെത്തുന്നതിന് സമഗ്ര വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടാണ് DYFI പരാതി നൽകിയിരിക്കുന്നത്.
SS Gold, pure gold. SS Group, Nilambur.